Dear friends, welcome to the Nurse Queen YouTube channel. Central Council for Research in Homeopathy staff നേഴ്സിന്റെ 9 vacancy ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിനകത്ത് അപേക്ഷിക്കാം. അപ്പൊ അതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് വേക്കൻസി, ഏതൊക്കെയാണ് വേക്കൻസി ഉള്ളത്, സ്റ്റാഫ് നേഴ്സ് മാത്രമല്ല പിന്നെ MLT ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഡീറ്റെയിൽ അഡ്വർടൈസ്മെന്റിൽ നമ്മൾ അഡ്വർടൈസ്മെന്റ് രണ്ടുണ്ട്. നമ്മൾ 180/2025 ആണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻസ് കാണാൻ സാധിക്കും. The Central Council for Research in Homoeopathy CCRH ആണ്. ഓട്ടോണോമസ് ബോഡിയാണ്. മിനിസ്ട്രി ഓഫ് ആയുഷിൽ വരുന്ന പോലെ ലൈക്ക് എയിംസ് പോലത്തെ ഒരു ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഹെഡ് ക്വാർട്ടർ ഡൽഹിയിലാണ് കേട്ടോ വരുന്നത്. ബി ഇതിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ starting online application already start ചെയ്തിട്ടുണ്ട്. 5th നവംബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് 26 നവംബർ ആണ് കേട്ടോ. ക്ലോസിംഗ് ഡേറ്റ് 26 നവംബർ ആണ്. ഓൺലൈൻ ഫീസ് പേയ്മെന്റ് ചെയ്യേണ്ടത് UPI അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ how to apply ഓപ്ഷനിൽ അഡ്വർടൈസ്മെന്റിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചതിന് ശേഷം ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ മാത്രമാണ് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങൾ നോക്കാം. അസിസ്റ്റന്റ് റിസർച്ച് ഓഫീസർ ഫാർമക്കോഗ്നോസി എന്ന് പറഞ്ഞത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ബോട്ടണി ഒക്കെയാണ്. അപ്പൊ നമ്മൾ സ്റ്റാഫ് നേഴ്സ് ആണ് അല്ലേ. സ്റ്റാഫ് നേഴ്സ് സാലറി 44,900 1,42,400, Level 7, നല്ല സാലറി ഉണ്ട്. പിന്നെ ഇത് വെച്ചാൽ 9 വേക്കൻസി ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇത് അപേക്ഷിക്കില്ല, കാരണം എല്ലാ വേക്കൻസി അപേക്ഷിക്കുന്നവരുണ്ടാകാം, അങ്ങനെയുള്ളവരാണ് അപേക്ഷിക്കുന്നത്. 3 അൺറിസർവ്ഡ് കാറ്റഗറി, 4 OBC, 1 SC, 1 EWS, അങ്ങനെയാണ് ഓൾ ഇന്ത്യയിലുള്ള എല്ലാവരും അയക്കും. 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. റിലാക്സേഷൻ ഉണ്ട്, താഴെ വായിച്ചു നോക്കുക. Qualification BSc nursing or post BSc nursing with KNC registration വേണം. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അപ്രൂവ്ഡ് ആയിരിക്കണം. RNRM 6 months experience in minimum 50 bedded hospital വേണം. BSc ആണെങ്കിൽ. ഡിപ്ലോമ ആണെങ്കിലോ 2 year experience വേണം. BSc ആണെങ്കിൽ 6 months, diploma ആണെങ്കിൽ 2 year. പിന്നെ RNRM certificate. MLT 28 vacancy ഉണ്ട്. MLT 28 vacancy, 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. BSc MLT ആണ് കേട്ടോ. BSc MLT വിത്ത് പിന്നെ 2 year experience വേണം കേട്ടോ. അപ്പൊ MLT ഉള്ളവർക്കും അപേക്ഷിക്കാം കേട്ടോ. പിന്നെ ഒരു വേക്കൻസി ഉള്ളൂ, ഒരു വേക്കൻസി ഒന്നും അപേക്ഷിക്കാതിരിക്കുക നല്ലത്. പിന്നെ നമ്മളിത് ഫുള്ള് നിങ്ങൾ വായിച്ചു നോക്കും, ഞാൻ എല്ലാം ഇത് വായിച്ചു നോക്കുന്നില്ല.
നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ. പിന്നെ നമ്മുടെ നേഴ്സിംഗ് സബ്ജക്റ്റിൽ നിന്ന് 70 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ജനറൽ അവയർനെസ്, ആപ്റ്റിറ്റ്യൂഡ്, റീസണിങ് 20 mark, കമ്പ്യൂട്ടറിൽ നിന്ന് 10 മാർക്ക്, അങ്ങനെ 100 മാർക്കിലാണ് ചോദിക്കുന്നത്. MLTയുടെ നിങ്ങൾ വായിച്ചു നോക്കുക, പോസ് ചെയ്ത് വായിച്ചു നോക്കുക. പിന്നെ വരുന്നത് പ്രധാനപ്പെട്ടത് ഇവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കുക, ഒന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്കുക. പിന്നെ ഫീസ് വരുന്നത് 500 രൂപയാണ് വരുന്നത്, ആപ്ലിക്കേഷൻ ഫീസ്. പിന്നെ എക്സാമിനേഷൻ സെന്റർ ശ്രദ്ധിക്കുക, ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ഗുവാഹത്തി. നമ്മളിവിടെ അടുത്ത് ചെന്നൈ ആണ് കേട്ടോ, പിന്നെ മുംബൈ ആണ്. അപ്പൊ എത്രയേ ഉള്ളൂ, CBT ആണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് അപേക്ഷിക്കാൻ നോക്കാം അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് അപേക്ഷിക്കാൻ ഇവിടെ പേ നൗ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുക, പേ നൗ. എന്നിട്ട് ഇവിടെ click here for new registration കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുക, സംഭവങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് ഫോട്ടോ ഈ സൈസിൽ അപ്ലോഡ് ചെയ്യുക, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ പോവുക കേട്ടോ, സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്ത് പോവുക. അപ്പൊ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്താ വായിച്ചു നോക്കേണ്ടതെന്ന് അറിയോ? ഇതിന് മുന്നേ ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കേണ്ടതാണ് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഇൻസ്ട്രക്ഷൻസ് ഓക്കെ വരുമ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇൻസ്ട്രക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഞാൻ പറഞ്ഞതിലേക്ക് ഫില്ല് ചെയ്യുക. ഇത് ഫുള്ള് നിങ്ങൾ വായിച്ചു നോക്കണം. ഓക്കെ, പിന്നെ ഇവിടെ അപ്ലോഡ് എങ്ങനെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാം, കാര്യങ്ങൾ ഫുള്ള് വായിച്ചു നോക്കുക. അപ്പൊ ഏത് എക്സാമും ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ verify payment, view submitted form കാണാൻ സാധിക്കും. അവസാനം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് 26/11/2025 വരെ അപേക്ഷിക്കാം. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും, നേഴ്സിംഗ് മാത്രമല്ല MLT, അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ്, ഫാർമസിസ്റ്റ്, ഡോക്ടർ വേക്കൻസികളൊക്കെ ഇപ്പൊ പ്രത്യേകിച്ചും NHM, kerala PSC ഇതുപോലെയുള്ള സെൻട്രൽ വേക്കൻസി ഒക്കെ ലഭിക്കുന്നതായിരിക്കും. സോ ക്ലാസ്സുകൾക്ക് വേണ്ടി homeo, DHS staff nurse, nursing tutor, AIIMS ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best.